ശ്യാം, ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ്. ഇനി ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകാം, അതിനുശേഷം വേണമെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകാം. ആ സാധ്യതകൾ സർക്കാർ ഉപയോഗിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? അപ്പോഴും വിദ്യാർത്ഥികളുടെ ആശങ്ക അവിടെ വിഷയമായി നിൽക്കുന്നു.
സർക്കാർ ഉറപ്പായും ഇക്കാര്യത്തിൽ അപ്പീൽ പോകുമെന്ന കാര്യം തീർച്ചയാണ്. കാരണം ഡിവിഷൻ ബെഞ്ചിലായിരിക്കും ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലായിരിക്കും അപ്പീൽ നൽകുക എന്നതാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാർ ഇതിന്മേൽ എന്തെല്ലാം വാദങ്ങൾ ഉന്നയിക്കും? കാരണം മാർക്ക് ഏകീകരണം, മാർക്ക് പുതിയ ഫോർമുല നടപ്പാക്കിയത് ഏത് സാഹചര്യത്തിലാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ. മാത്രമല്ല CBSE state syllabus, CBSE പഠിച്ച വിദ്യാർത്ഥികളിൽ നിന്ന് വിദ്യാർത്ഥികൾ കൂടുതൽ മാർക്ക് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ മുന്നിലെത്തുമ്പോൾ സംസ്ഥാന സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾ പിന്നിലേക്ക് പോകുന്നു. അത് നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് ഏകപക്ഷീയമായ നടപടിയാണ്, അത് നീതികേടാണ് എന്ന നിലപാടടക്കം ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ നൽകുമ്പോൾ ഉയർത്തുകയും ചെയ്യും. ഇക്കാര്യത്തിൽ വിശദമായ ഉത്തരവ് പുറത്തു വന്നതിന് ശേഷമായിരിക്കും സർക്കാർ അപ്പീൽ നൽകുന്ന കാര്യത്തിലേക്ക് തീരുമാനമെടുക്കുക. AGയുടെ ഓഫീസാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കാരണം മാർക്ക് ഏകീകരണ ഫോർമുല നടപ്പാക്കുന്നത് സംസ്ഥാനത്തെ സ്റ്റേറ്റ് സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. അക്കാര്യം അവർക്ക് ആശ്വാസകരമാകുന്ന ഒരു തീരുമാനമായിരുന്നു. കാരണം തമിഴ്നാട് മോഡലിലാണ് ഈ ഫോർമുല കൊണ്ടുവരികയും ഏകീകരണ ഫോർമുല കൊണ്ടുവരികയും നടപ്പാക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇപ്പോൾ റദ്ദാക്കിയത്. മറ്റൊരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിനെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്ന കാര്യത്തെ സംബന്ധിച്ച സർക്കാരിന് മുന്നിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. എന്തായാലും ഹൈക്കോടതിയിൽ ഉടൻ തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക. ഡിവിഷൻ ബെഞ്ച് ഈ നടപടി സ്റ്റേ ചെയ്താൽ തന്നെ അത് സംസ്ഥാന സർക്കാരിന് ആശ്വാസമാകും. സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാനാകുമോ ഇല്ലയോ എന്നത് ഈ അപ്പീലിലെ ഹൈക്കോടതിയുടെ നിലപാടിനനുസരിച്ച് ഇരിക്കുകയും ചെയ്യും. എന്തായാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അപ്പീൽ പോകുമെന്ന കാര്യം തീർച്ചയാണ്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. കിം പരീക്ഷാഫലം റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. റോഷിപാലിലേക്ക് വീണ്ടും. റോഷിപാൽ, ഇപ്പോൾ പരീക്ഷാഫലം റദ്ദാക്കുമ്പോൾ സർക്കാരിന്റെ പ്രതികരണമാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. ഒരു ആദ്യ പ്രതികരണം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
സ്മൃതി, ഇക്കാര്യത്തിൽ പ്രതികരണം നമുക്ക് ലഭ്യമായതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തലസ്ഥാനത്ത് തന്നെയുണ്ട്. നമ്മൾ മന്ത്രിയുടെ പ്രതികരണത്തിന് ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഇത് വളരെ വിശദമായ പരിശോധനയ്ക്കൊടുവിലാണ് ഇങ്ങനെ ഒരു മാർക്ക് ഏകീകരണത്തിലെ മാറ്റം വരുത്തിയത് എന്നാണ് സർക്കാരിൻ്റെ വിശദീകരണം. ഒന്ന്, ഈ പരീക്ഷയിലെ മാർക്ക് ഉയർന്ന മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ പിറകിൽ പോകുന്നു എന്ന പരാതിയാണ് കൂടുതലായും ഉയർന്നു വന്നത്. അത് പരിശോധനയിൽ യാഥാർത്ഥ്യമാണെന്ന് കണ്ടെത്തിയ സാഹചര്യം. അതുകൊണ്ടാണ് ഉയർന്ന മാർക്ക് ഈ കീം പരീക്ഷയിൽ ലഭിക്കുന്നവർക്ക് ഈ മാർക്ക് ഏകീകരണത്തിലൂടെ അവർ പിന്നോട്ട് പോകില്ല എന്ന രീതിയിലേക്ക് ഒരു തമിഴ്നാട് മോഡൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അതിനാണിപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ ഒരു തിരിച്ചടി. അതിന് അത് റദ്ദാക്കിയത്. അങ്ങനെയുള്ള ഒരു മാർക്ക് ഏകീകരണത്തെ ഹൈക്കോടതി റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സർക്കാർ ഏതായാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനുള്ള സാധ്യതയില്ല. നേരത്തെ ശ്യാം ദേവരാജ് സൂചിപ്പിച്ചതുപോലെ ഒരു നിയമ പോരാട്ടത്തിലേക്ക്, നിയമക്കുരുക്കിലേക്ക് തന്നെ ഇത് പോകാനുള്ള സാധ്യതയാണ് കൂടുതലും. കാരണം ഈ പരാതികൾ നിരന്തരം വന്നപ്പോൾ അത് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് മാർക്ക് ഏകീകരണത്തിൽ ഒരു തിരുത്തൽ സംസ്ഥാന സർക്കാർ നടത്തിയത് എന്ന വിശദീകരണത്തിലേക്ക് പോകുന്നു. അത് നടത്തിയതിലൂടെ ഈ കീം പരീക്ഷയിൽ ഏറ്റവും ഉന്നത മാർക്ക് സ്കോർ ചെയ്യുന്നവർ മാർക്ക് ഏകീകരണത്തിൽ പുറകിൽ പോകില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നതാണ് ഇപ്പോൾ സർക്കാർ വിശദീകരണം.
റോഷി വാലിപ്പോൾ, ഈ മാർക്ക് ഏകീകരണവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിക്കുകയായിരുന്നില്ലേ?
ഇനി കൂടുതൽ നമുക്ക് ഉന്നത വിദ്യാഭ്യാസ
അങ്ങനെയൊരു ശുപാർശ അംഗീകരിക്കുമ്പോഴും അത് CBSE വിദ്യാർത്ഥികളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെയ്യേണ്ടിയിരുന്നു. അത് അവരറിഞ്ഞില്ല, തൊട്ട് തലേന്ന് പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി.
സ്മൃതി, അങ്ങനെയാണ് CBSE വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളൊക്കെ ഉന്നയിക്കുന്ന പരാതി അവരെ അറിയിച്ചില്ല. ഈ മാറ്റം വിദഗ്ധ സമിതി സർക്കാരിന് റിപ്പോർട്ട് കൈമാറുകയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നിരന്തരം പരാതി ഈ സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നൽകിയപ്പോൾ അത് സംബന്ധിച്ച് സർക്കാർ തന്നെയാണ് ഈ വിദഗ്ധ സമിതിയെ നിശ്ചയിച്ചത്. അവരുടെ നിർദ്ദേശം അത് വിശദമായി ചർച്ച ചെയ്ത് അത് മന്ത്രിസഭ അതിന് അംഗീകാരം നൽകുന്ന ഘട്ടത്തിൽ ഈ കാര്യം ഈ CBSE വിദ്യാർത്ഥികൾ അറിഞ്ഞില്ല. ആ പരാതി ഉയർത്തിയ CBSE വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുമായി അല്ലെങ്കിൽ വിദ്യാർത്ഥികളുമായി അത്തരത്തിലൊരു ചർച്ചയും നടന്നില്ല. അവർ ഈ കാര്യം അറിയുന്നത് തൊട്ട് തലേന്ന് അത് നടപ്പിലാക്കിയതിന് ശേഷമാണ്, അവസാന ഘട്ടത്തിലാണ് എന്ന പരാതിയാണ് ഉയരുന്നത്. പക്ഷേ ഗവൺമെൻറ് ഈ കാര്യത്തിൽ വിശദീകരിക്കുന്നത് ഇത്രമാത്രമാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നു, അവർക്ക് പരീക്ഷ എഴുതി ആ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ അവർ പിന്നിൽ പോകുന്നു. മാർക്ക് കീം പരീക്ഷയിൽ സ്കോർ ചെയ്ത മാർക്കിനനുസരിച്ച് അവർക്ക് മുന്നേറ്റം ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം മാർക്ക് ഏകീകരണമാണ്. അത് മാർക്ക് ഏകീകരണം തെറ്റായ രീതിയിലാണ് മാർക്ക് ഏകീകരണം നടക്കുന്നത് എന്നതായിരുന്നു പരാതി. ആ 3 സബ്ജക്റ്റിലെ മാർക്കുകൾ അത് CBSE വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഈ സബ്ജക്റ്റുകളിൽ സ്കോർ ചെയ്യുന്നത് എന്ന വിലയിരുത്തൽ കൂടിയാണ് ഇങ്ങനൊരു പരാതിയായി കുട്ടികൾ ഉയർത്താനുള്ള കാരണം. ഏതായാലും ഇത് വീണ്ടും നിയമക്കുരുക്കിലേക്ക് പോകും. കാരണം ഇതിൽ അപ്പീൽ പോകുമ്പോൾ സ്വാഭാവികമായും തീരുമാനം വൈകും, അത് നിയമക്കുരുക്കിലേക്ക് പോകും. ഈ സർക്കാർ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം, അത് പരസ്യമായ ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചില്ല. അത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. മന്ത്രി ഏതായാലും ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, മന്ത്രിയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ലഭിക്കേണ്ടതുണ്ട്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും സർക്കാർ എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് അടിയന്തര അപ്പീലാണ്, കാരണം അത് വളരെ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനമാണ്.